ഇന്ത്യൻ നേവിയിലേക്ക് 10ാം ക്ലാസ് വിജയിച്ചിട്ടുള്ളവരിൽ നിന്നും മുതൽ പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ട് നിങ്ങൾക്കിതിന് അപേക്ഷിക്കാൻ പറ്റും. നിലവിൽ ഇതിന് യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ത്യൻ നേവി പുതിയതായിട്ട് വിളിച്ചിട്ടുള്ള recruitment notification. Government of India, Ministry of the ഡിഫൻസിൻ്റെ അണ്ടറിൽ വരുന്ന നമ്മുടെ ഇന്ത്യൻ നേവിയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യൻ നേവിയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇനി പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ റിക്രൂട്ട്മെൻറ്റ് ഓഫ് നാവൽ സിവിലിയൻ സ്റ്റാഫിലേക്കാണ് പുതിയ വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഇപ്പോൾ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. ഓൺലൈനായിട്ട് മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂ എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഗ്രൂപ്പ് ബി പോസ്റ്റാണ് ആദ്യം പറയുന്നത്. ചാർജ്മാനുമുണ്ട്, സയൻറ്റിഫിക് അസിസ്റ്റൻറ്റുമുണ്ട്. അതിൻ്റെ വേക്കൻസി ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പോസ്റ്റുകളെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് യോഗ്യത പറയുമ്പോൾ നമുക്ക് ചർച്ച ചെയ്യാം. പിന്നെ ട്രാക്സ്മാൻ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഫയർമാൻ പോസ്റ്റുകൾ വിവിധ കമാൻഡന്റിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഫയർ എഞ്ചിൻ ഡ്രൈവർ വിവിധ കമാൻഡന്റിലേക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ 700-ൽ കൂടുതൽ വേക്കൻസിയാണ് മൊത്തത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ട്രേഡ്സ്മാൻ മേറ്റ് ഇവിടെ കാണാൻ സാധിക്കും, ഏതൊക്കെ കമാൻഡിലുണ്ടെന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ പെസ്റ്റ് കൺട്രോൾ വർക്കർ ഇവിടെ പറയുന്നുണ്ട് ഏതൊക്കെ കമാൻഡന്റിലുണ്ടെന്ന്. പിന്നെ അതുപോലെ കുക്ക് സദേൺ കമാൻഡന്റിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ MTS south കമാൻഡന്റിൽ റിപ്പോർട്ട് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Then നമുക്കിതിൻ്റെ ഏജ് ലിമിറ്റും ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്കും കടക്കാം. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ ചാർജ്മാൻ അമ്യൂണിയേഷൻ വർക്ക്ഷോപ്പിലേക്കും ചാർജ്മാൻ ഫാക്ടറിയിലേക്കും അപ്ലൈ ചെയ്യാനായിട്ട് 18 to 25 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ ചാർജ്മാൻ മെക്കാനിക്കൽ പിന്നെ സയൻറ്റിഫിക് അസിസ്റ്റൻറ്റിന് അപ്ലൈ ചെയ്യാൻ 30 വയസ്സ് കവിയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ട്രാക്സ്മാൻ കൺസ്ട്രക്ഷൻ ആണ് 18 to 25 വയസ്സ് വരെയുള്ളവർക്ക് കൊടുക്കാം. പിന്നെ ഫയർമാൻ അതുപോലെ തന്നെ ഫയർ എഞ്ചിൻ ഡ്രൈവർ ഇതിന് 18 to 27 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ ട്രാക്സ്മാൻ മേറ്റ് പിന്നെ pest control worker, cook, MTS ഇതിനൊക്കെ 18 to 25 വയസ്സ് വരെയാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിൻ്റെ യോഗ്യത നമുക്ക് നോക്കാം. ചാർജ്മാൻ അമ്യൂണിയേഷൻ വർക്ക്ഷോപ്പാണ്. Bachelor degree of science degree with physics or chemistry അല്ലെങ്കിൽ മാത്തമാറ്റിക്സോട് കൂടി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. ഇനി ഈ യോഗ്യത നിങ്ങൾക്ക് ഇല്ലാന്നിരിക്കട്ടെ, നിങ്ങൾക്കൊരു ഡിപ്ലോമ ഇൻ കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ഉണ്ടെങ്കിലും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. ഗ്രൂപ്പ് ബി പോസ്റ്റാണ്, നല്ല ശമ്പളമൊക്കെയുള്ള പോസ്റ്റാണ് ചാർജ്മാൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ ഡിപ്ലോമയാണെങ്കിലും മതി എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചാർജ്മാൻ ഫാക്ടറിയിലേക്ക് സെയിം തന്നെ സയൻസ് ഡിഗ്രിയാണ് പറഞ്ഞിട്ടുള്ളത്, ബാച്ചിലേഴ്സ് ആണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഫിസിക്സിലോ അല്ലെ കെമിസ്ട്രിയിലോ അല്ലെ മാത്സിലോ ഉണ്ടായാൽ മതി എന്ന് പറയുന്നുണ്ട്. അതില്ലാത്ത പക്ഷം നിങ്ങൾക്ക് diploma in electrical, electronics, mechanical, computer engineering ഇതിലേതെങ്കിലും ഒന്നിലുണ്ടായാൽ മതി. പിന്നെ ചാർജ്മാൻ മെക്കാനിക്കലാണ്. അതിന് അപ്ലൈ ചെയ്യാൻ എസെൻഷ്യൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞത് ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗിലൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ 2 വർഷത്തെ experience in quality control or quality assurance testing or proof in the area of design അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് ഡിപ്ലോമേൻ്റെ കൂടെ എന്ന് ശ്രദ്ധിക്കുക.
Then scientific assistant ആണ്. BSc degree in physics അല്ലെങ്കിൽ കെമിസ്ട്രി അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഓഷ്യോഗ്രാഫി, അതുമല്ലെങ്കിൽ 2 വർഷത്തെ experience in the following fields. ഇതിലേതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് BSc degree ഉണ്ടായിരിക്കണമെന്നാണ് പറയുന്നത്, വിത്ത് 2 ഇയർ എക്സ്പീരിയൻസ്. അതിൻ്റെ കൂടെ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഇതിൽ ഏതെങ്കിലും ഒരു ഫീൽഡിൽ നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സയൻറ്റിഫിക് അസിസ്റ്റൻറ്റിന് അപ്ലൈ ചെയ്യാം. ഗ്രൂപ്പ് ബി പോസ്റ്റാണിത്. അപ്പോൾ നല്ലൊരു അവസരമാണ്. ഇനി ഗ്രൂപ്പ് സി പോസ്റ്റായിട്ടുള്ള ട്രാക്സ്മാൻ അപ്ലൈ ചെയ്യാനായിട്ട് 10ാം ക്ലാസ് വേണം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒന്നിക്ക് ITI certificate, ട്രാക്സ്മാൻഷിപ്പിലുള്ള ITI സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ 3 ഇയർ അപ്രൻറ്റീസ്ഷിപ്പ് കംപ്ലീറ്റ് ചെയ്യുകയോ, അതുമല്ലെങ്കിൽ ITI certificate and 2 year trade apprentice training with certificate of all India trade test conduct by National Council of Vocational Training അതിൻ്റെയൊക്കെ കീഴിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഇവിടെ കുറച്ച് ഇതും പറയുന്നുണ്ട്, ട്രേഡുകളും പറയുന്നുണ്ട്. അപ്പോൾ അതായിരിക്കണം വേണ്ടത്. പിന്നെ certificate in automated computer aided design അതും കൂടി ഉണ്ടായിരിക്കണമെന്ന് ശ്രദ്ധിക്കുക. ഇനി ഫയർമാനിലേക്ക് കടക്കാം. ഫയർമാൻ അപ്ലൈ ചെയ്യാൻ +2 മാത്രമാണ് വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ ഫയർ ഫൈറ്റിംഗ് കോഴ്സ് നിങ്ങൾ പഠിച്ചിരിക്കണമെന്നും കൂടി പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് ഡിസേബിൾ ആണ്. അത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻഗണന ലഭിക്കും, ഇല്ലെങ്കിലും പ്രശ്നമില്ല. ഹെവി വെഹിക്കിൾ ഉണ്ടെങ്കിൽ, ലൈസൻസ് ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഫിസിക്കൽ സ്റ്റാൻഡ്സ് എന്ന് പറഞ്ഞിട്ട് ഫിസിക്കലായിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ചെസ്റ്റ്, അതുപോലെ തന്നെ എക്സ്പാൻഷൻ ചെസ്റ്റ്, പിന്നെ വെയിറ്റ്, ഐസൈറ്റ്, ഇതൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ നോക്കാം. 8ാമത്തെ പേജ് താഴെ ഡിസ്ക്രിപ്ഷനിൽ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇൻഡുറൻസ് ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഓട്ടത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്. അത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ ഫിസിക്കലാണ് ഇവിടെ പറയുന്നതൊക്കെ. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഫയർ എഞ്ചിൻ ഡ്രൈവറിലേക്ക് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത +2 തന്നെയാണ്. പക്ഷെ അതിൻ്റെ കൂടെ ഹെവി മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് നിർബന്ധമായിട്ടും വേണം. നേരത്തെ മസ്റ്റ് ആയിരുന്നില്ല ഫയർമാന്, പക്ഷേ ഫയർ എഞ്ചിൻ ഡ്രൈവർ ആകുമ്പോൾ നിങ്ങൾക്ക് ഫയർഫോഴ്സിൻ്റെ വണ്ടിയൊക്കെ ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഹെവി വെഹിക്കിൾ തീർച്ചയായിട്ടും വേണം. അപ്പോൾ അത് +2-ൻ്റെ കൂടെ നിർബന്ധമായിട്ടും വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഈ പറയുന്ന ഫിസിക്കൽ സ്റ്റാൻഡ്സ് ഒക്കെ നിങ്ങൾ ഫുൾഫിൽ ചെയ്തിട്ടുണ്ടാവണം, അതും കൂടി ശ്രദ്ധിക്കുക. പിന്നീട് വരുന്ന പോസ്റ്റാണ് ട്രേഡ്സ്മാൻ മേറ്റ്. ട്രേഡ്സ്മാൻ മേറ്റിന് ഏതൊക്കെ പോസ്റ്റുകൾ, അതായത് ഏതൊക്കെ ട്രേഡുകൾ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാമെന്ന് വീഡിയോൻ്റെ ലാസ്റ്റ് നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ അതിന് അപ്ലൈ ചെയ്യാൻ 10ാം ക്ലാസ് വേണം, അതുപോലെ തന്നെ ITI certificate വേണമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ITI certificate last പറയുന്നുണ്ട്, അത് നമ്മൾ വീഡിയോൻ്റെ അവസാനം പറയാം. പിന്നെ പെസ്റ്റ് കൺട്രോൾ വർക്കറിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് 10ാം ക്ലാസ് വേണം. അതുപോലെ തന്നെ ഹിന്ദി അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ അപേക്ഷിക്കുന്ന സ്ഥലത്തെ ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. നമ്മുടെ സദേൺ കമാൻഡിലൊക്കെ അപേക്ഷിക്കുമ്പോൾ അവിടെ നമുക്ക് ഹിന്ദി അല്ല, അവിടെയുള്ള ഇപ്പം നമ്മുടെ കേരളത്തിലൊക്കെ ആകുമ്പോൾ മലയാളമാണ് ഇവിടുത്തെ റീജിയണൽ ലാംഗ്വേജ് ആയിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ലാംഗ്വേജ് നമുക്ക് അറിഞ്ഞിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ വന്നിട്ടുള്ള കുക്കാണ്. കുക്കിന് 10ാം ക്ലാസ്സും വിത്ത് 1 ഇയർ എക്സ്പീരിയൻസ് ട്രേഡിലുണ്ടായിരിക്കണം. കുക്കിങ്ങിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് വേണം.
പിന്നെ MTS ആണ്, 10ാം ക്ലാസ് മാത്രം മതിയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. 10ാം ക്ലാസ് ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ITI ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. 10ാം ക്ലാസ്സോ അല്ലെങ്കിൽ ITIയോ ആണ് പറയുന്നത്. ഓർ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പറഞ്ഞിട്ടുള്ളത്. 10ാം ക്ലാസ്സാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിലേതെങ്കിലും മതി. പിന്നെ ജോബ് നേച്ചറാണ് പറഞ്ഞിട്ടുള്ളത്, എന്തൊക്കെ ഡ്യൂട്ടി നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുമെന്നുള്ള കാര്യങ്ങളാണ് പിന്നെ 11-ാമത്തെ പേജിലൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ട്രേഡ്സ്മാൻ മേറ്റിൻ്റെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. വർക്കിംഗ് ഇൻ പ്രൊഡക്ഷൻ, അതുപോലെ തന്നെ മെയിൻ്റനൻസ് ഓഫ് ഷിപ്പ്, സബ്മറൈൻ, ഇതൊക്കെയായിരിക്കും ജോലിയായിട്ട് നിങ്ങൾക്ക് അവിടെ ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഫോട്ടോ കോപ്പിയിങ്, സെൻഡിങ്, അതുപോലെ തന്നെ receiving of fax, letters etcetera, ഇതൊക്കെയായിരിക്കും നിങ്ങൾക്ക് ഇവിടെ ട്രേഡ്സ്മാൻ മേറ്റിൽ വരുന്ന ജോലികൾ. അങ്ങനെ ഓരോന്നിൻ്റെയും ജോലികൾ നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. MTSൻ്റെ ജോലികൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. Physical maintenance of records of the section, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുപോലെ ഇത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും copying, sending of fax etcetera, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും MTSന് ജോലിയായിട്ട് വരുന്നത്. പിന്നെ ഏജിൽ റിലാക്സേഷൻ SC STക്ക് 5ഉം OBCക്ക് 3 വർഷവും നൽകപ്പെടുന്നുണ്ടെന്നും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇതിൻ്റെ സിലബസ് നിങ്ങൾക്ക് 14-ാമത്തെ പേജിൽ ലഭിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് ഇതിന് ചോദ്യങ്ങൾ വരിക എന്നുള്ള കാര്യം 14-ാമത്തെ പേജിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഏറ്റവും താഴേക്ക് പോകുന്ന സമയത്ത് ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 20 ജൂലൈ 2024-ലാണ് അപേക്ഷ തുടങ്ങിയത്. 2 ഓഗസ്റ്റ് 2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിക്കുക. Then ഇതിനെ അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ട്രേഡ്സ്മാൻ മേറ്റിലേക്ക് അപേക്ഷിക്കേണ്ടവർക്കുള്ള ട്രേഡ് ഇവിടെ പറയുന്നുണ്ട്. കാർപ്പൻ്റർ, സിവിൽ എഞ്ചിനീയറിംഗ് അസിസ്റ്റൻറ്റ്, അതുപോലെ തന്നെ central air conditioning plant mechanic. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ട്രേഡ് പറയുന്നുണ്ട്. ഏകദേശം 64ഓളം ട്രേഡ് പറയുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് പതിയെ സ്ക്രോൾ ചെയ്ത് പോകാം. അപ്പോൾ നിങ്ങളൊന്ന് നോക്കിയാൽ മതി. നിങ്ങൾ പഠിച്ചിട്ടുള്ള ട്രേഡ് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ട്രേഡ് ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒന്ന് ഈ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും പോസ്റ്റിന് യോഗ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 10th ഒക്കെ ഉണ്ട്. അപ്പോൾ അപേക്ഷിക്കാൻ യോഗ്യതയുള്ള താല്പര്യമുള്ളവർ ഡൗൺലോഡ് ചെയ്ത് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റിന് ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.